മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് ഇന്ന് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് രജിഷ വിജയൻ. ജയ് ഭീം മുതൽ ബൈസൺ വരെയുള്ള സിനിമകളിലൂടെ തമിഴിലും രജിഷ കയ്യടി നേടിയിട്ടുണ്ട്. രജിഷയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് മസ്തിഷ്ക മരണം. കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നിന്നുള്ള രജിഷയുടെ ഡാൻസ് നമ്പറിന്റെ ലിറിക്കൽ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. കോമള താമര എന്ന് തുടങ്ങുന്ന പാട്ടിൽ രജിഷ എത്തുന്നത് ഇതുവരെ കാണാത്ത രൂപത്തിലും ഭാവത്തിലുമാണ്. രജിഷയുടെ ഗ്ലാമർ മേക്ക് ഓവർ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഇതിനിടെ താരത്തിനെതിരെ ചിലർ കടുത്ത സൈബർ ആക്രമണവും അഴിച്ചുവിടുന്നുണ്ട്. ഐറ്റം ഡാൻസ് ചെയ്യില്ലെന്ന് മുമ്പ് പറഞ്ഞത് കുത്തിപ്പൊക്കിയാണ് സോഷ്യൽ മീഡിയ താരത്തെ ആക്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിർച്ചി എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ ഐറ്റം ഡാൻസ് ചെയ്യില്ലെന്ന് രജിഷ പറഞ്ഞത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഐറ്റം ഡാൻസ് കളിക്കാൻ അന്നും ഇന്നും എനിക്കിഷ്ടമല്ല. ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, അതിലെ വരികൾ, വസ്ത്രം, അതിൽ കാണിക്കുന്ന മൂവ്സ്, വെച്ചിരിക്കുന്ന camera angle, zoom in zoom out, wire കാണിക്കുന്നത് അതിനോടൊന്നും താല്പര്യമില്ല. മനുഷ്യ ശരീരത്തെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന എന്ത് കാര്യമായാലും അത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ബോഡി ടൈപ്പിന് ചേരുന്ന എനിക്ക് ചെയ്യാൻ പറ്റുന്ന റോളുകൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നാണ് രജിഷ പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് രജിഷയ്ക്കെതിരെ അധിക്ഷേപവുമായി എത്തുന്നത്. ചാൻസ് കുറയുമ്പോൾ പലതും മറക്കും, കോംപ്രമൈസ് ചെയ്യും, പൈസ കൂടുതൽ കൊടുത്താൽ ഇവളൊക്കെ എന്തും ചെയ്യും, അത് പിന്നെ കാശിന് കുറച്ച് അത്യാവശ്യമുണ്ടായിരുന്നു, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല, ഇത് ഐറ്റം ഡാൻസ് അല്ല നാടോടി നൃത്തമാണ്, ഫീൽഡിൽ പിടിച്ചു നിൽക്കണ്ടേ, അന്ന് മദ്യലഹരിയിലായിരുന്നുവെന്ന് പറയാം എന്നിങ്ങനെ പോവുകയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. അതേസമയം താരത്തെ പിന്തുണച്ചും ആളുകൾ എത്തുന്നത്. നാല് വർഷം മുമ്പ് പറഞ്ഞത് അന്നത്തെ ബോധ്യത്തിൽ നിന്നായിരുന്നു. നാല് വർഷത്തിനിപ്പുറം കാഴ്ചപ്പാടുകളിലും ചിന്തകളിലും മാറ്റം സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. താരത്തെ പിന്തുണച്ചെത്തുന്നവർ പറയുന്നത് അഭിനയം എന്നത് ഒരു തൊഴിൽ മാത്രമാണ്. അവിടെ കഥാപാത്രം ആവശ്യപ്പെടുന്ന വേഷം ധരിക്കുക എന്നത് ഒരു കലാകാരിയുടെ പ്രൊഫഷന്റെ ഭാഗമാണ്. അതിനെ വ്യക്തിജീവിതവുമായി കൂട്ടിക്കുഴച്ച് തരംതാണ കമന്റുകളുമായി എത്തുന്നവർ ഓർക്കുക, ഒരാൾ എന്ത് ധരിക്കണം എന്നത് അവരുടെ മാത്രം വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും അവർ പറയുന്നു.